Hi all, welcome back to channel. എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഇതുപോലുള്ള Bottles, അതായത് സ്പ്രൈറ്റ് പിന്നെ സെവനപ്പ് ഇങ്ങനെയുള്ള ബോട്ടിൽസൊക്കെ ഇഷ്ടം പോലെ എല്ലാവരും വീട്ടിലുണ്ടാവും. ഇത് വെച്ച് മൂന്ന് ഐഡിയാസ് കാണിക്കുന്നുണ്ട്. അതെന്തൊക്കെയാണെന്ന് അറിയണ്ടേ? വൈകാതെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഞാനിത് അവിടെ ഒരു സെവനപ്പിൻ്റെ ബോട്ടിൽ എടുത്തിട്ടുണ്ട്. ഇനി ചെയ്യേണ്ടത് ഇതിൻ്റെ സ്റ്റിക്കറൊക്കെ റിമൂവ് ചെയ്യുക. അങ്ങനെ സ്റ്റിക്കറൊക്കെ റിമൂവ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് ഈ ഒരു ഭാഗത്തായിട്ട് ഞാൻ കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി ഇതിലൊരു പീസ് എടുത്തിട്ട് ഇവിടെ കാണിക്കണ പോലെ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ കട്ട് ചെയ്താൽ ഇതുപോലെ ഇരിക്കും. ഇനി ഇത് കംപ്ലീറ്റ് ആയിട്ട് കട്ട് ചെയ്യുക. അപ്പോൾ ഇത് കംപ്ലീറ്റ് ആയിട്ട് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇവിടെ കാണിക്കണ പോലെ ഓരോന്ന് ഗ്യാപ്പ് വിട്ടിട്ട് ഇങ്ങനെ കണ്ടോ, ഇവിടെ കാണിക്കണ പോലെ ഓരോ പീസ് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് കഴിഞ്ഞാൽ ഇതുപോലെ ഇരിക്കും. കുറച്ച് പീസ് ഇങ്ങനെ മുകളിലായിട്ടും കുറച്ച് പീസ് കണ്ടോ ഇങ്ങനെ അടിയിലായിട്ടാവും നിൽക്കുക. ഇനി എല്ലാ പീസിൻ്റെയും എൻഡ് ഭാഗം ഇതുപോലെ ഇങ്ങനെ കണ്ടോ ഫോൾഡ് ചെയ്തിട്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ ഇങ്ങനെ ഫുള്ളായിട്ട് ചെയ്യുക. അങ്ങനെ ഇത് കംപ്ലീറ്റ് ആയിട്ട് എൻഡ് ഭാഗം ഞാനിങ്ങനെ ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തത് ഇതാ ഈ ഒരു പീസ് എടുത്ത് നേരത്തെ ചെയ്ത സെയിം മെത്തേഡ് തന്നെ ഇവിടെ ഫോളോ ചെയ്യുക. അതേപോലെയൊക്കെ ചെയ്യുക. അങ്ങനെ ഈ ഒരു പീസ് ഞാൻ നേരത്തെ ചെയ്ത പോലെ തന്നെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി വീണ്ടും ഒരു ബോട്ടിലിൻ്റെ ഒരു പീസ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇപ്പോൾ ചെയ്ത പോലെയൊക്കെ ചെയ്യുക. അങ്ങനെ മൊത്തത്തിൽ മൂന്ന് പീസാണ് ഞാനിവിടെ ചെയ്തിട്ടുള്ളത്. ഇത് കാർഡ്ബോർഡിൻ്റെ ഒരു പീസ് റൗണ്ടിൽ കട്ട് ചെയ്തെടുത്തതാണ്. എന്നിട്ട് ബോട്ടിലിൻ്റെ ഒരു നെക്ക് ഭാഗം കട്ട് ചെയ്തെടുക്കുക കണ്ടോ, അതിൻ്റെ അടിവശത്തായിട്ട് ഇങ്ങനെ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ ഈ ഹോട്ട് ഗ്ലൂ ആണ് യൂസ് ചെയ്യുന്നത്. എന്നിട്ട് ഇതിൻ്റെ സെൻറ്റർ ഭാഗത്തായിട്ട് ഇതിങ്ങനെ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുക. ഇനി ഇതുപോലെ ഇവിടെ കാണിക്കണ പോലെ ഇങ്ങനെ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതായത് ഈ അടപ്പിൻ്റെ മുകളിൽ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് നേരത്തെ റെഡിയാക്കി വെച്ച ഒരു പീസില്ലേ, അത് ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുക. ഇനി അടുത്തത് ഈ ഒരു പീസാണ്. അതായത് ഇതിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ടാണ് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഇതിൻ്റെ ഉൾവശത്തായിട്ട് ഇങ്ങനെ വെച്ച് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുക. ലാസ്റ്റ് ഈ ഒരു പീസാണ് എടുത്തിട്ടുള്ളത്. അതിന് ഇതവിടെ കാണിക്കണ പോലെ ഇങ്ങനെ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഇങ്ങനെ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഈ ഒരു മൂന്ന് പീസും ഞാൻ കംപ്ലീറ്റ് ആയിട്ട് ഇവിടെ ഇങ്ങനെ സ്റ്റിക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തത് ഞാനിവിടെ ഒരു കളർ പേപ്പർ എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൽ നിന്നൊരു പീസ് ഇങ്ങോട്ട് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇത് കട്ട് ചെയ്ത മെഷർമെൻറ്റ് കണ്ടോ, ത്രീ സെൻറ്റിമീറ്ററാണ്, സ്ക്വയറാണ്. എന്നിട്ട് ഇവിടെ കാണിക്കണ പോലെ ഇങ്ങനെ ഫോൾഡ് ചെയ്ത് കൊടുക്കുക.
വീണ്ടും ഇവിടെ കാണിക്കണ പോലെ ഇങ്ങനെ ഫോൾഡ് ചെയ്യുക. പിന്നെ ഒരു ട്രയാങ്കിൾ ഷേപ്പിലായിട്ട് ഇങ്ങനെ ഫോൾഡ് ചെയ്ത് കൊടുക്കുക. ഇനി ഇവിടെ കാണിക്കണ പോലെ ഒന്നിങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ കട്ടിങ് കഴിഞ്ഞാൽ ഇതുപോലെ ഇരിക്കും. ഇനി ഞാനിത് ഓപ്പൺ ചെയ്യാണ്. ഇനി ഇതിൽ നിന്ന് ഒരു പെറ്റൽ ഞാൻ കട്ട് ചെയ്ത് കളയാണ്. ഇനി അടുത്ത പെറ്റലിൻ്റെ മുകളിൽ ഗം അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഇവിടെ കാണിക്കണ പോലെ ഈ ഒരു പെറ്റൽ ഇതിൻ്റെ മുകളിലായിട്ട് ഇങ്ങനെ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഇതൊരു കുഞ്ഞി ഫ്ലവറായിട്ടുണ്ട് കണ്ടോ, ചെറിയൊരു ഫ്ലവർ. ഇനി ഇതേപോലെ കുറച്ചധികം ഫ്ലവേഴ്സ് ഉണ്ടാക്കുക. ഇവിടെ കാണിക്കണ പോലെ ഓരോ പീസിൻ്റെയും ഈ എൻഡ് ഭാഗമല്ലേ, ഫോൾഡ് ചെയ്ത ഭാഗം, അവിടെ ഇങ്ങനെ ഈ ഫ്ലവേഴ്സ് ഇങ്ങനെ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇവിടെ ഞാൻ യൂസ് ചെയ്യുന്നത് ഹോട്ട് ഗ്ലൂ ആണ്. അപ്പോൾ അതാകുമ്പോൾ പെട്ടെന്ന് സ്റ്റിക്കായി കിട്ടും. ഇനി ഹോട്ട് ഗ്ലൂ ഇല്ലെങ്കിൽ സൂപ്പർ ഗ്ലൂ അങ്ങനെയുള്ള ഗം എന്തെങ്കിലും യൂസ് ചെയ്യുക. പിന്നെ ഇവിടെ ഇപ്പം ഞാൻ ഈ ഒരു ടൈപ്പ് ഫ്ലവറാണ് സ്റ്റിക്ക് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതന്നെ വേണമെന്നില്ല, ഞാൻ ഇതിന് മുമ്പ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഒന്ന് രണ്ട് ടൈപ്പ് ഫ്ലവേഴ്സൊക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഫ്ലവേഴ്സൊക്കെ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതൊക്കെ നിങ്ങൾ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യുക. ഇനി ഇതേപോലെ ഇത് കംപ്ലീറ്റ് ആയിട്ട് സ്റ്റിക്ക് ചെയ്തിട്ട് കാണിച്ചു തരാം. ഇപ്പോൾ എങ്ങനെയുണ്ട് ഇത് കാണാൻ? നല്ല ഭംഗിയില്ലേ? പക്ഷേ നമുക്കൊന്നും കൂടി ഭംഗി കൂട്ടാം. അപ്പോൾ അതിന് വേണ്ടി ഞാൻ എടുത്തിട്ടുള്ളത് കണ്ടോ തെർമോക്കോൾ ബോൾസ് ആണ്. ഇനി ഇതില്ലെങ്കിൽ ചെറിയ ബീഡ്സ് അങ്ങനെ എന്തെടുത്താലും മതി. എന്നിട്ട് ഓരോന്നെടുത്തിട്ട് ഞാൻ ഈ ഫ്ലവറിൻ്റെ സെൻറ്റർ ഭാഗത്തായിട്ട് ഇങ്ങനെ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുകയാണ്. അങ്ങനെ തെർമോക്കോൾ ബോൾസും കൂടി വന്നപ്പോൾ സംഭവം അടിപൊളിയായിട്ടുണ്ട് അല്ലേ. അടുത്തത് ഇവിടെ ഞാൻ തെർമോക്കോൾ ബോൾസിൻ്റെ കുറച്ച് കളേഴ്സ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിൻ്റെ ഈ ഒരു ഭാഗത്ത് കണ്ടോ, ഈ കാർഡ്ബോർഡ് ഭാഗത്തായിട്ട് ഇങ്ങനെ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുകയാണ്. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ ഇപ്പോൾ തെർമോക്കോൾ ബോൾസ് ഒന്നും കയ്യിലില്ലെങ്കിൽ ചെറിയ ബീഡ്സോ സ്റ്റോണോ അങ്ങനെയൊക്കെ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പോൾ അതൊക്കെ ഓരോരുത്തരുടെ ഐഡിയക്ക് അനുസരിച്ച് ചെയ്യുക. അപ്പോൾ ഇത് നല്ലൊരു ഹോം ഡെക്കറാണ്. അപ്പോൾ നിങ്ങൾക്കിത് ഷോപ്പീസായിട്ട് ടേബിളിൻ്റെ മുകളിലൊക്കെ സെറ്റ് ചെയ്ത് വെച്ചാൽ കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇനി അടുത്ത ഐഡിയ ചെയ്യുന്നതിന് വേണ്ടി ഞാനിതാ ബോട്ടിലിൻ്റെ കൂടെ ഒരു ബൾബും കൂടി എടുത്തിട്ടുണ്ട്. അതായത് ഫ്യൂസായ ബൾബാണ്. ഇനി ചെയ്യേണ്ടത് ഇതിൻ്റെ സ്റ്റിക്കർ ഒന്ന് ജസ്റ്റ് റിമൂവ് ചെയ്യുക. അതിനുശേഷം ഈ ഒരു ഭാഗത്തായിട്ട് കട്ട് ചെയ്യുക. അങ്ങനെ ബോട്ടിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അടുത്തത് ഇതാ ഈ ഒരു ഭാഗത്തായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. അങ്ങനെ മോൾവശവും കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി അടുത്തത് ഇതാ ഈ ഒരു അടപ്പെടുത്ത് ഇതാ ഈ ഒരു ഭാഗത്തായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് ഒരു മാർക്കർ യൂസ് ചെയ്തിട്ട് ഹാഫ് റൗണ്ട് വരയ്ക്കുകയാണ്. അപ്പോൾ ഇതവിടെ ഞാനിതിങ്ങനെ വരച്ചിട്ടുണ്ട്, പക്ഷേ ഇത് ക്ലിയർ ആവണില്ല കേട്ടോ ഈ ഒരു ബോട്ടിലായതുകൊണ്ട്. വീണ്ടും തൊട്ടടുത്ത് ഈ അടപ്പ് വെച്ചിട്ട് അടുത്ത റൗണ്ടിൻ്റെ ഹാഫ് അങ്ങനെ വരയ്ക്കുകയാണ്.
അപ്പോൾ ഇതുപോലെ ഇത് കംപ്ലീറ്റ് ആയിട്ട് ഇങ്ങനെ വരച്ചു കൊടുക്കുക. അങ്ങനെ ബോട്ടിലിൻ്റെ ഈ ഒരു വശത്തായിട്ട് ഇത് കംപ്ലീറ്റ് ആയിട്ട് വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി കത്രിക യൂസ് ചെയ്തിട്ട് ഇതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഇപ്പോൾ ഇത് കംപ്ലീറ്റ് ആയിട്ട് കട്ട് ചെയ്ത് കൊടുത്തപ്പോൾ ഇപ്പോൾ നല്ല ഭംഗിയായിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഇരിക്കും കേട്ടോ കട്ട് ചെയ്താൽ. അടുത്തത് ഇവിടെ കാണിക്കണ പോലെ ഈ ബോട്ടിലിൻ്റെ പീസില്ലേ, അത് ഈ ബൾബിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ഇവിടെ കാണിക്കണ പോലെ ചെയ്യട്ടോ. ഇനി ഗ്ലൂ യൂസ് ചെയ്തിട്ട് ഇതൊന്ന് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുക. ഇനിയിപ്പോൾ ഹോട്ട് ഗ്ലൂ കയ്യിലില്ലെങ്കിൽ സൂപ്പർ ഗ്ലൂ അങ്ങനെയുള്ളതായാലും മതി കേട്ടോ. അപ്പോൾ ഇവിടെ കാണിക്കണ പോലെ ഇതൊന്നിങ്ങനെ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഇതിപ്പോൾ നല്ലതുപോലെ സ്റ്റിക്കായിട്ടുണ്ട്. ഇനി അടുത്തത് ഞാൻ എടുത്തിട്ടുള്ളത് സെല്ലോ ടോപ്പില്ലേ, അതിൻ്റെ ആ ഒരു റോളാണ് കേട്ടോ. ഇത് തീർന്നതാണ്. അപ്പോൾ ഇതുപോലുള്ള റോളോ ഇല്ലെങ്കിൽ അടപ്പ് അങ്ങനെ എന്തെങ്കിലും ഒന്ന് എടുക്കുക. എന്നിട്ട് ഈ ഒരു ഭാഗത്തായിട്ട് ഗ്ലൂ അപ്ലൈ ചെയ്യുക. അതിനുശേഷം ഇതിവിടെ ഇങ്ങനെ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതിങ്ങനെ സ്റ്റിക്ക് ചെയ്ത് കൊടുത്തോണ്ട് ഇനിയിപ്പോൾ കറക്റ്റായിട്ട് തന്നെ നിൽക്കും. കാരണം അടിയിൽ റൗണ്ട് ഷേപ്പ് ആയതുകൊണ്ട് കറക്റ്റായിട്ട് നിൽക്കില്ല. അപ്പോൾ ഇതിങ്ങനെ സ്റ്റിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇനി കറക്റ്റായിട്ട് തന്നെ നിൽക്കും. ഇത് ഫെവിക്കോളാണ്. അതൊരു ബൗളിലേക്ക് ഞാൻ കുറച്ചെടുക്കുകയാണ്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ആഡ് ചെയ്യുക. അതായത് ടു is to one എന്ന റേഷ്യോ കണക്കിന് കേട്ടോ. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്യുക. ഇത് കുറച്ച് ടിഷ്യൂ പേപ്പറാണ്. ഇനിയിപ്പോൾ ടിഷ്യൂ പേപ്പർ കയ്യിലില്ലെങ്കിൽ സാധാരണ ന്യൂസ് പേപ്പർ ആയാലും മതി. എന്നിട്ട് ഇവിടെ കാണിക്കണ പോലെ ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ ഈ മിക്സ് ചെയ്ത് വെച്ച ഫെവിക്കോൾ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഈ ടിഷ്യൂ പേപ്പർ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ ഫെവിക്കോൾ ഇത് അതിൻ്റെ മുകളിലൊക്കെ ഞാൻ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ലതുപോലെ തന്നെ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. അങ്ങനെ ഇത് കംപ്ലീറ്റ് ആയിട്ട് ഇത് സ്റ്റിക്ക് ചെയ്യാണ് വേണ്ടത്. അങ്ങനെ ടിഷ്യൂ പേപ്പറൊക്കെ സ്റ്റിക്ക് ചെയ്ത് ഇപ്പോൾ നല്ലതുപോലെ ഡ്രൈ ആയിട്ടുണ്ട്. ഇനി അടുത്തത് ഇത് പെയിൻറ്റ് ചെയ്യാണ് വേണ്ടത്. അപ്പോൾ അതിന് വേണ്ടി ഞാൻ എടുത്തിട്ടുള്ളത് പേൾ പെയിൻറ്റ് വയലറ്റ് കളറാണ്. ഈ ഒരു പെയിൻറ്റ് ഇത് കംപ്ലീറ്റ് ആയിട്ട് ഞാൻ കൊടുക്കുകയാണ്. പിന്നെ ഈ ഒരു പെയിൻറ്റ് തന്നെ വേണമെന്നില്ല, വേണമെങ്കിൽ അക്രിലിക് പെയിൻറ്റ് യൂസ് ചെയ്യുക. അതേപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളറിലൊക്കെ ചൂസ് ചെയ്യുക കേട്ടോ. ഏത് കളർ കൊടുത്താലും കാണാൻ നല്ല ഭംഗിയാണ്. അങ്ങനെ വയലറ്റ് കളർ ഞാൻ കംപ്ലീറ്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്.
ഇനി അടുത്തത് ഞാൻ എടുത്തത് പേൾ കളറിൽ വരുന്ന ഗോൾഡൻ ഷെയ്ഡാണ്. അത് ഫിംഗർ യൂസ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ ടച്ച് ചെയ്ത് കൊടുക്കുകയാണ്. ഈ ഗോൾഡൻ കളർ നിർബന്ധമായിട്ട് ചെയ്യേണ്ട ആവശ്യമില്ല, കയ്യിലുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി. കാരണം ഇത് ചെയ്യുമ്പോൾ ഒരു ആൻറ്റിക് ലുക്ക് കിട്ടും, അത്രയേ ഉള്ളൂ. അപ്പോൾ ഈ ഗോൾഡൻ കളർ കംപ്ലീറ്റ് ആയിട്ട് ചെയ്തപ്പോൾ ഇപ്പോൾ കുറച്ചും കൂടി ലുക്കായിട്ടുണ്ട്. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി, ചെയ്തില്ലെങ്കിൽ വലിയ പ്രശ്നമൊന്നുമില്ല. ഇനി അടുത്തത് ഇതാ ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഗോൾഡൻ ബീഡ്സിൽ അതിൻ്റെ ഹാഫ് പേൾ, ഹാഫ് പേളല്ല, ഹാഫ് ടൈപ്പിൽ വരുന്ന സ്റ്റിക്കറാണിത്. അത് ഈ ഒരു ജോയിൻറ്റ് ഭാഗത്തൊന്നിങ്ങനെ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി ഇതിപ്പോൾ കയ്യിലില്ലെങ്കിൽ സാധാരണ ത്രെഡായാലും മതി, പ്രശ്നമൊന്നുമില്ല. ജൂട്ടിൻ്റെ ത്രെഡ് അതൊക്കെ സ്റ്റിക്ക് ചെയ്ത് കൊടുത്താലും കാണാൻ നല്ല ഭംഗിയുണ്ടാവും. ഇനി ഇതിൻ്റെ അടിവശത്തുള്ള ഈ ജോയിൻറ്റ് ഭാഗത്തും ഒന്നിങ്ങനെ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുകയാണ്. അടുത്തത് നേരത്തെ കാണിച്ച ആ പേൾ പെയിൻറ്റില്ലേ, അത് ഈ ബോർഡർ ഭാഗത്തൊന്നിങ്ങനെ കൊടുക്കുകയാണ്. അപ്പോൾ ബോർഡറൊക്കെ വന്നപ്പോൾ അപ്പോൾ നല്ല ഭംഗിയായിട്ടുണ്ട്. അപ്പോൾ ഇതെന്താണെന്നുള്ളത് ഞാൻ പറയേണ്ട ആവശ്യം ഉണ്ടാവില്ല, നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. നല്ലൊരു ഫ്ലവർ വേസാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ വേസ്റ്റ് മെറ്റീരിയൽ വെച്ചിട്ടാണ് ഇത്രയും നല്ലൊരു ഫ്ലവർ വേസ് ഉണ്ടാക്കിയിട്ടുള്ളത്.
അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇനി അടുത്ത ഐഡിയ കാണിക്കുന്നതിന് വേണ്ടി ഇതവിടെ ഞാനൊരു സെവനപ്പിൻ്റെ ബോട്ടിൽ എടുത്തിട്ടുണ്ട്. അതിവിടെ ഈ ഒരു മോൾ വശത്തും അതേപോലെ ഇതിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ടൊന്ന് കട്ട് ചെയ്യാം.
അങ്ങനെ ഇത് കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മൂന്ന് പീസുണ്ട്. അപ്പോൾ ഈ സെൻറ്ററിലുള്ള പീസാണ് ആവശ്യം കേട്ടോ. ഇനി ചെയ്യേണ്ടത് ഇതിൻ്റെ സ്റ്റിക്കറൊക്കെ റിമൂവ് ചെയ്യുക. ഇനി കുറച്ച് കട്ടിയുള്ള പുസ്തകത്തിൻ്റെ ചട്ടയോ ഇല്ലെങ്കിൽ കാർഡ്ബോർഡ് പീസ് അങ്ങനെ എന്തെങ്കിലും എടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിൽ ഈ കട്ട് ചെയ്ത ഈ സെവനപ്പിൻ്റെ ബോട്ടിലില്ലേ, അതൊന്നിങ്ങനെ ജസ്റ്റ് വെച്ച് ഒരു റൗണ്ട് വരച്ചു കൊടുക്കുക. കണ്ടോ, വരച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ഇരിക്കും. ഇനി അതൊന്ന് കട്ട് ചെയ്യുക. അങ്ങനെ ആ ഒരു പീസ് ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഈ ഒരു കട്ട് ചെയ്ത പീസ് ഇതിൻ്റെ മുകളിൽ വെച്ച് ഞാൻ മാസ്കിൻ ടാപ്പ് വെച്ച് ഇങ്ങനെ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇതുപോലെ ഈ മാസ്കിൻ ടാപ്പ് വെച്ച് ചുറ്റുഭാഗം ഇങ്ങനെ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുക. അങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് സ്റ്റിക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇത് നല്ലതുപോലെ ഇതിന്മേൽ സ്റ്റിക്ക് ആയിട്ടുണ്ട്. വീണ്ടും കുറച്ച് കട്ടിയുള്ള ഒരു പുസ്തകത്തിൻ്റെ ചട്ടെടുത്ത് ഞാൻ ജസ്റ്റ് ഒന്ന് റോൾ ചെയ്ത് മാസ്കിൻ ടാപ്പ് വെച്ച് ഒന്നിങ്ങനെ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി ഹോട്ട് ഗ്ലൂ ഇല്ലെങ്കിൽ ഫെവിക്കോളോ അങ്ങനെ എന്തെങ്കിലും ഒരു ഗമ്മ് യൂസ് ചെയ്ത് ഇതിൻ്റെ ഒരു സൈഡിൽ ഇങ്ങനെ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ സെൻറ്റർ ഭാഗത്തായിട്ട് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് സ്റ്റിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഇതിൻ്റെ ചുറ്റുഭാഗം കണ്ടോ, ഈ സൈഡിലിങ്ങനെ ഗ്യാപ്പ് വേണം. അടുത്തത് ഇവിടെ ഞാൻ കുറച്ച് വൈറ്റ് സിമെൻറ്റ് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് സാധാരണ നോർമൽ വാട്ടർ ആഡ് ചെയ്ത് നല്ലതുപോലെ മിക്സ് ചെയ്യാണ്.
ഇനി ചെയ്യേണ്ടത് ഈ വൈറ്റ് സിമെൻ്റ് ഇല്ല, അത് നമ്മൾ റെഡിയാക്കി വെച്ച മോൾഡിൻ്റെ സൈഡ് ഭാഗത്ത് ഞാനിങ്ങനെ ഒഴിക്കുകയാണ്. അപ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഒരിക്കലും സെൻറ്റർ ഭാഗത്തല്ല, സൈഡ് ഭാഗത്താണ് കേട്ടോ ചെയ്യേണ്ടത്. അത് ഇതിലേക്ക് നോക്കിയാൽ മനസ്സിലാവും, ഇതിലേക്ക് തന്നെ ശ്രദ്ധിച്ച് നോക്കുക. ഇനി ചെയ്യേണ്ടത് ഒരു എട്ടോ പത്തോ മണിക്കൂർ ഇത് ഉണങ്ങാൻ വേണ്ടി മാറ്റി വെക്കുക കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഒരു പത്ത് മണിക്കൂറൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇത് നല്ലതുപോലെ ഡ്രൈ ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ സെൻറ്റർ ഭാഗത്തുള്ള ഒരു പേപ്പർ ഫസ്റ്റ് എടുത്ത് മാറ്റുകയാണ്. അതിനുശേഷം മിക്സ് ചെയ്ത സിമെൻറ്റ് ഇതിൻ്റെ ഉൾവശത്തേക്ക് ഞാൻ കുറച്ചും കൂടി ആഡ് ചെയ്യുകയാണ്. അതും ഈ പറഞ്ഞ പോലെ ഒരു എട്ടോ പത്തോ മണിക്കൂർ വെക്കുക, എന്നാലേ നല്ലതുപോലെ ഡ്രൈ ആവുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉൾവശമൊക്കെ നല്ലതുപോലെ ഡ്രൈ ആയിട്ടുണ്ട്. ഇനി അടുത്തത് ചെയ്യേണ്ടത് ഈ ഒരു സെവനപ്പിൻ്റെ ബോട്ടിലില്ലേ, അത് കട്ട് ചെയ്യാണ്. അപ്പോൾ ഇവിടെ കാണിക്കണ പോലെ ഒരു കത്തി അങ്ങനെ എന്തെങ്കിലും യൂസ് ചെയ്ത് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക. ഇനി ഒരു കത്തി അങ്ങനെ എന്തെങ്കിലും യൂസ് ചെയ്തിട്ട് ഇതിൻ്റെ സൈഡ് ഭാഗവും കാര്യങ്ങളൊക്കെ ഒന്ന് വൃത്തിയാക്കി കൊടുക്കുക. അതിനുശേഷം ഇതിൻ്റെ മുകളിൽ കവർ വെച്ച് ടാപ്പ് വെച്ച് നല്ലതുപോലെ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് സെൻറ്റർ ഭാഗം പതുക്കെ ജസ്റ്റ് ഒന്നിങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അതിൻ്റെ മുകളിൽ സിമെൻറ്റ് മിക്സ് ചെയ്തത് ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. ഇനി സിമെൻറ്റ് കൊണ്ട് ഇതുപോലെ ഒരു ചെറിയ ബോൾ ഉണ്ടാക്കി ഇതിൻ്റെ സെൻറ്റർ ഭാഗത്ത് ജസ്റ്റ് ഒന്നിങ്ങനെ വെച്ചെടുക്കുകയാണ്. ഇതും ഡ്രൈ ആവാൻ വേണ്ടി ഒരു എട്ടോ പത്തോ മണിക്കൂർ മാറ്റി വെക്കുക. അങ്ങനെ ഇതിപ്പോൾ നല്ലതുപോലെ ഡ്രൈ ആയിട്ടുണ്ട്. ഇനി കവറൊക്കെ റിമൂവ് ചെയ്യാണ്. അപ്പോൾ ഇപ്പോൾ നമ്മൾ ചെയ്തത് ഇതിനൊരു ലിഡ് ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഇത് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഇരിക്കും. ഇപ്പോൾ തീരെ വൃത്തിയില്ല. ഇനിയാണ് നമ്മൾ വൃത്തിയാക്കി എടുക്കേണ്ടത്. അപ്പോൾ ആദ്യം ചെയ്യേണ്ടത് കത്തി വെച്ചിട്ട് സൈഡ് ഭാഗവും എല്ലാ ഭാഗത്തും ഒക്കെ ഒന്ന് ഈ കട്ട് ചെയ്ത് നിൽക്കുന്ന സിമെൻറ്റ് ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ഇവിടെ കാണിക്കണ പോലെ കണ്ടോ ഒന്ന് വൃത്തിയാക്കി എടുക്കുക കേട്ടോ. അതിനുശേഷം ഇത് വെള്ളത്തിലിട്ട് സാൻഡിൽ പേപ്പർ യൂസ് ചെയ്ത് നല്ലതുപോലെ വൃത്തിയാക്കിയെടുക്കുക. കണ്ടോ, ഇവിടെ കാണിക്കണ പോലെ ചെയ്യുക കേട്ടോ.
അങ്ങനെ ഇതിപ്പോൾ നല്ലതുപോലെ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ ലുക്ക് കംപ്ലീറ്റ് അങ്ങ് മാറി കണ്ടോ, നല്ല വൃത്തിയായിട്ടുണ്ട്. ഇനി ഇത് പെയിൻറ്റ് ചെയ്യാണ് വേണ്ടത്. അപ്പോൾ അതിന് വേണ്ടി ഞാൻ സെലക്ട് ചെയ്ത കളർ എന്ന് പറയുന്നത് പേൾ മെറ്റാലിക് കളറാണ്. അതിൻ്റെ യെല്ലോ ഷെയ്ഡാണ്. അപ്പോൾ അത് വെച്ച് ഞാൻ പെയിൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇത് കംപ്ലീറ്റ് ആയിട്ട് പെയിൻറ്റൊക്കെ ചെയ്തു. ഇപ്പോൾ നല്ലതുപോലെ ഡ്രൈ ആയിട്ടുണ്ട്. ഇനി അടുത്തത് പെയിൻറ്റ് ചെയ്യുന്നത് ഇതിൻ്റെ ലിഡാണ്. അത് ബ്ലൂ കളറാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതും ഞാൻ പെയിൻറ്റ് ചെയ്തെടുക്കുകയാണ്. ഇപ്പോൾ ലിഡും പെയിൻറ്റൊക്കെ ചെയ്തു, നല്ലതുപോലെ ഡ്രൈ ആയിട്ടുണ്ട്. ഇനി അടുത്തിട്ടുള്ളത് വാട്ടർ ട്രാൻസ്ഫർ ഷീറ്റാണ്. അപ്പോൾ ഇതിൻ്റെ റിവ്യൂ ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ട് നമ്മുടെ ചാനലിൽ. കാണാത്തവർക്ക് വേണ്ടി അതിൻ്റെ ലിങ്ക് കൊടുക്കാം കേട്ടോ. അതിൽ നിന്നൊരു പീസ് ഞാൻ കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ആ ഒരു വീഡിയോയിൽ ഞാൻ എല്ലാം പറയുന്നുണ്ട്, അതാണ് ഇവിടെ റിപ്പീറ്റ് ചെയ്യാത്തത്. അപ്പോൾ കട്ട് ചെയ്തെടുത്ത പീസ് ഇതാണ്. ഇനി ഇതിൻ്റെ മുകളിലുള്ള ആ ട്രാൻസ്ഫർ ഷീറ്റ് മാറ്റുകയാണ്. അതിനുശേഷം അതിവിടെ സ്റ്റിക്ക് ചെയ്യാണ്. എന്നിട്ട് ഒരു നനവുള്ള സ്പോഞ്ചിൻ്റെ പീസ് വെച്ച് ഇതിൻ്റെ മുകളിൽ ജസ്റ്റ് ഒന്നിങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഈ ഒരു സ്റ്റിക്കർ ഇങ്ങോട്ട് റിമൂവ് ചെയ്യുക. ഇപ്പോൾ ഇതിങ്ങനെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ വരച്ചതാണെന്നേ പറയുള്ളൂ. നല്ല ഫിനിഷിങ് വർക്ക് ഉണ്ട്. അപ്പോൾ നല്ല സ്റ്റിക്കറാണ് കേട്ടോ. അപ്പോൾ ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ആ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അത് വാങ്ങിക്കേണ്ട ലിങ്കും അതിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ വീഡിയോ കാണാത്തവർക്ക് വേണ്ടി അതിൻ്റെ ലിങ്ക് ഇവിടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. വേണ്ടവർ അതൊന്ന് ചെക്ക് ചെയ്ത് നോക്കൂ. അപ്പോൾ നമ്മുടെ ഈ വർക്ക് ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. വളരെ സിമ്പിളാണ് ചെയ്യാനും, നല്ല ഈസി ആയിട്ടുള്ള വർക്കാണ്. കാണാൻ നല്ല ഭംഗിയുണ്ട്. നല്ല ഷോ പീസായിട്ട് നമുക്ക് കിച്ചണിൽ യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ സിമെൻറ്റ് കൊണ്ടാണ് ചെയ്തതേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഷോക്കൊക്കെ ഇങ്ങനെ വെക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാൻ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ അറിയാം. അടുത്ത പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ ഓക്കെ, ബൈ.